ഇടുക്കി അടിമാലി കല്ലാർവാലി ഏലത്തോട്ടത്തിൽ സംഘർഷം. 3 തൊഴിലാളികൾക്ക് വെട്ടേറ്റു. മാനേജ്മെന്റുകൾ തമ്മിലുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
അടിമാലി കല്ലാർവാലി ഏലത്തോട്ടത്തിലെ സ്ഥിരം തൊഴിലാളികളെ തോട്ടം പാട്ടത്തിനെടുത്ത കട്ടപ്പന സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള മാനേജ്മെന്റ് 1.5 വർഷം മുമ്പ് പിരിച്ചുവിട്ടിരുന്നു. ഗ്രാറ്റുവിറ്റി, ബോണസ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ ചോദിക്കുന്നതിനാണ് കൂട്ടമായി പിരിച്ചുവിടപ്പെട്ട തൊഴിലാളികൾ എസ്റ്റേറ്റിലെത്തിയത്. ആന്ധ്രാ സ്വദേശികളുടെ മാനേജ്മെന്റിൽ ഉൾപ്പെട്ട ആളുകളും തൊഴിലാളികൾക്കൊപ്പമുണ്ടായിരുന്നു. എസ്റ്റേറ്റിനുള്ളിൽ കയറിയ തൊഴിലാളികളും കട്ടപ്പന സ്വദേശിയുടെ ജീവനക്കാരുമായുണ്ടായ വാക്കുതർക്കം സംഘർഷത്തിൽ കലാശിച്ചു. നിരവധി തൊഴിലാളികൾക്കും ആന്ധ്രാ സ്വദേശികളായ തോട്ടമുടമകൾക്കും പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റുള്ളവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അവർ റൂമിൽ ഗ്യാസ് തുറന്ന് വിട്ടു. അപ്പോൾ ബാക്കിയുള്ള ആളുകളെ പേടിച്ചങ്ങ് പോയി. എന്നിട്ട് കുറച്ച് ചെറിയൊരു എന്തോ ഒരു ഉണ്ടോ സാധനം പുറത്തേക്ക് എറിഞ്ഞ് ഞങ്ങൾ സ്ഥലത്ത് വന്ന് സാധനം പൊട്ടി. അപ്പോൾ ഞങ്ങൾ കുറേ പേര് പേടിച്ചങ്ങ് ഓടി. ഓടിക്കുമ്പോഴത്തേക്കും രണ്ട് രണ്ട് സൈഡിലെ ആൾക്കാരായി പോയി. അപ്പോഴത്തേക്കും 10-15 പേര് അകത്ത് ഹെൽമെറ്റൊക്കെ വെച്ച് ഒരു ഈ ചെറിയൊരു ചെറിയ പിള്ളേർ സെറ്റാ, ഒരു 10-15 പേര് കാണും. ഇവർ വന്ന് അച്ചാനും പൊച്ചാനും അങ്ങ് വെട്ടാൻ തുടങ്ങി.
സംഘർഷമുണ്ടായ സമയത്ത് പോലീസ് സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നീട് അടിമാലി പോലീസ് എത്തി രണ്ടുപേരെ പിടികൂടി. കഴിഞ്ഞ 1.5 വർഷമായി 60ഓളം തൊഴിലാളികൾക്ക് ജോലിയില്ലാത്ത അവസ്ഥയായിരുന്നു ഇവിടെ. ആന്ധ്രാപ്രദേശ് സ്വദേശികളായ എസ്റ്റേറ്റ് ഉടമസ്ഥരും എസ്റ്റേറ്റ് പാട്ടത്തിനെടുത്ത കട്ടപ്പന സ്വദേശികളും തമ്മിലുള്ള കേസ് ഹൈക്കോടതിയിൽ തുടരുകയാണ്. Amrita News, Idukki.